ഞാൻ ഓരോ ദിവസം നമ്മുടെ ബൊഗൈൻവില്ല ചെടികൾക്ക് വളം കൊടുക്കുന്ന വീഡിയോ ഒക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. കൊടുത്തതിന് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ചട്ടിയിലുള്ള കുറേ ബൊഗൈൻവില്ല ചെടിയിലൊക്കെ തളിർപ്പില വന്നു. ഈ ഫ്ലവർ ഇല്ലാത്ത എല്ലാ ചട്ടിയിലുള്ള ബൊഗൈൻവില്ലേൻ്റെ കമ്പിലൊക്കെ ചെറിയ തളിർപ്പ് വന്ന് പൂക്കൾ നിറയാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അത് കറക്റ്റായിട്ട് നമുക്ക് എടുത്തുനിന്ന് നോക്കുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ. ഇതൊക്കെ കണ്ടോ, ഫ്ലവർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിനിപ്പോ ഒരു ഏകദേശം ഒരു ഡിസംബർ ഫസ്റ്റ് ഒക്കെ ആകുമ്പോഴേക്ക് എല്ലാ ബൊഗൈൻവില്ലയും തിങ്ങി നിറയും കേട്ടോ. ഞാൻ ഡെയിലി നനച്ച് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം വെയിലുള്ള ഭാഗത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പത്തിരുപത് പ്ലാസ്റ്റിക്കിന്റെ ചട്ടിയിലും ഇതുപോലെ ബൊഗൈൻവില്ലേന്റെ തൈകളാണ് നട്ടുവെച്ചിട്ടുള്ളത്. ഇതൊക്കെ ഞാൻ കവറിൽ കുത്തി വേര് വരുത്തി എടുത്തിട്ടുള്ള തൈകളാണ് കേട്ടോ. അപ്പം ഇതാണെങ്കിലും നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്. തണലിൽ കുറച്ച് ദിവസം വെച്ചിട്ട് ഒരു ഡിസംബർ ലാസ്റ്റൊക്കെ ആകുമ്പോഴേക്ക് ഞാൻ വെയിലത്തേക്ക് മാറ്റി വെച്ച് കൊടുക്കും കേട്ടോ. എന്നിട്ട് അങ്ങ് വളം കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് ചെറിയ കമ്പിലാണെങ്കിലും പൂക്കൾ നിറയെ. അപ്പം അതുപോലെ തന്നെ നമുക്ക് വീട്ടിൽ വളർത്താനും അതുപോലെ തന്നെ വീടിനെ വളരെ ഭംഗിയാക്കി തീർക്കുന്ന ഒരു ചെടിയാണ് അല്ലേ നമ്മുടെ തെച്ചി. ഒരുപാട് പരിപാലനമോ കാര്യങ്ങളൊന്നും കൊടുക്കണ്ട. പണ്ട് മുതൽക്കേ നമ്മുടെയൊക്കെ വീട്ടുമുറ്റത്ത് കാണുന്ന ഒരു ചെടിയാണ് തെച്ചി. അപ്പൊ തെച്ചിയിൽ ധാരാളം തിങ്ങി നിറഞ്ഞ പൂക്കൾ നിറയാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ ഈ ഒരു വീട്ടിലുള്ള തെച്ചി തന്നെയാണ് കേട്ടോ. ഇതിൽ അത്യാവശ്യം നന്നായിട്ട് ഫ്ലവർ ഉണ്ടാവാറുണ്ട്. അപ്പൊ ഇതുപോലെ കൊല കുത്തി പൂക്കൾ ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ചെയ്യുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ സിമ്പിളാണ്. ഇതൊരു പതിനഞ്ച് പത്ത് ദിവസം കൂടുമ്പോൾ ഇതിന്റെ ചോട്ടിൽ കൊടുക്കുക. പിന്നെ ഒരു രണ്ട് ദിവസം കൂടുമ്പോൾ നമ്മൾ നനച്ച് കൊടുക്കും ചെയ്യണം കേട്ടോ. പിന്നെ നല്ല വെയിലുള്ള ഭാഗത്ത് വേണം നമ്മുടെ തെച്ചി നട്ട് വെക്കാൻ. ഇപ്പൊ കൊടുക്കുന്ന വളം എന്ന് വെച്ചാൽ ഇതാണ്. ഇത് പച്ചച്ചാണകം, അതുപോലെ കടലപ്പിണ്ണാക്ക്, ശർക്കരയും കൂടി ഞാൻ ഇതുപോലെ പുളിപ്പിച്ച് വെക്കുന്നതാണ് കേട്ടോ. ഇത് നമുക്കൊരു രണ്ട് വർഷം വരെ ഉപയോഗിക്കാവുന്ന വളമാണ്. ഇത് മൊത്തം എടുത്ത് അങ്ങ് ഒഴിച്ചു കൊടുക്കുകയല്ല, ഇതിന്ന് ചെറിയൊരളവിൽ, ഇപ്പോൾ ഒരു കപ്പിലാണ് എടുക്കുന്ന, അരക്കപ്പൊക്കെയാണ് എടുത്താൽ മതി. ഒരു പത്ത് കപ്പ് സാധാ വെള്ളം ചേർത്ത് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് അങ്ങ് നേർപ്പിച്ചിട്ട് ചെടീൻ്റെ ചോട്ടിൽ ഒഴിച്ചു കൊടുക്കുക. ഇത് കൊടുത്തതിന് ശേഷം പിറ്റേ ദിവസം നമ്മൾ ചോടൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കമ്പെടുത്ത് ഇളക്കി കൊടുക്കും ചെയ്യുക. എന്നിട്ട് മറക്കാതെ രണ്ട് ദിവസം കൂടുമ്പോൾ ചെടീൻ്റെ ചോട് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ പൂക്കൾ നിറയും കേട്ടോ. അതാണ് ഈ ഒരു വളത്തിൻ്റെ പ്രത്യേകത. തിങ്ങി നിറഞ്ഞ് പൂക്കൾ നിറയാനും അതുപോലെ തന്നെ മുരടിപ്പ് മാറാനും ഫ്ലവറിന് നല്ല കളറും ആയിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ തെച്ചീൻ്റെ കമ്പുകൾ കട്ട് ചെയ്ത് വേര് വരുത്തുന്ന ജസ്റ്റ് ഒന്ന് കാണിക്കാം. പിന്നെ മറക്കണ്ട, ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോണ്ട കേട്ടോ. അപ്പൊ ഞാനിതാ ഇതുപോലെ തെച്ചീൻ്റെ കമ്പ് തെച്ചീൻ്റെ കമ്പ് എടുക്കുന്ന സമയത്ത് ഒരുപാട് വണ്ണുള്ള കട്ടിയുള്ള കമ്പ് എടുക്കാതിരിക്കുക, കുറച്ചൊരു ഇളം കമ്പ് എടുക്കുക കേട്ടോ. അപ്പൊ ഇതൊക്കെ പറഞ്ഞാൽ ഈ കമ്പൊക്കെ നമ്മൾ കുത്തിയാൽ പെട്ടെന്ന് പിടിക്കും കേട്ടോ. ഇത് ഒരുപാട് മൂത്ത കമ്പുമല്ല, എന്നാൽ ഒരു ഒരു മീഡിയം സൈസിലുള്ള കമ്പാണ്. അപ്പൊ കമ്പ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നോടുണ്ടല്ലോ, ആ മൊട്ട് പോലെ തടിപ്പ് പോലെ നിൽക്കുന്ന ആ ഒരു ഭാഗം ത്തിന്റെ അടിവശം നോക്കി കട്ട് ചെയ്യുക. ഒന്നെങ്കിൽ ഒരു വശത്തേക്ക് ചെരിച്ചോ അല്ലെങ്കിൽ നിങ്ങൾ വട്ടത്തിലോ കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒന്നെങ്കിൽ ബ്ലേഡ് ഉപയോഗിച്ച് ചെയ്യുക, അല്ലെങ്കിൽ ഇതുപോലെ നമ്മുടെ ചെടിയൊക്കെ കട്ട് ചെയ്യുന്ന കത്രിക നമുക്ക് ഓൺലൈനിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അപ്പം ഇത് ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ഒത്തിരി റേറ്റ് ഒന്നുമില്ല. അപ്പം ഇതേപോലത്തെ കത്രികയാണെങ്കിൽ നമുക്ക് നല്ല എളുപ്പമാണ്. പിന്നെ ഇതൊക്കെ തുരുമ്പ് പിടിക്കാതെ ശ്രദ്ധിക്കുക. തുരുമ്പ് പിടിച്ച കത്രിക കത്തി ഉപയോഗിച്ച് ചെയ്തിട്ടുണ്ടെങ്കിലും കമ്പ് പെട്ടെന്ന് വേര് പിടിക്കില്ല കേട്ടോ. അപ്പം എന്തായാലും ഞാനിത് ആ കമ്പൊക്കെ വെട്ടി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ചിലതൊക്കെ വണ്ണുള്ളതുണ്ട്, ചിലതൊക്കെ വണ്ണം കുറഞ്ഞതുമാണ്. ഇനി നമുക്ക് എടുക്കേണ്ടത് ഇതുപോലെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളമാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതുപോലത്തെ ഒരു തെർമോക്കോളിന്റെ കഷ്ണം വേണം. ഞാനിതിന് കുറച്ച് ഹോളൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതുപോലെ ഹോളിട്ട് വെക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് വെറുതെ തന്നെ ഇങ്ങനെ കുത്തി വെക്കുക. ഇത് കുഞ്ഞി കമ്പായതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കുത്തി വെക്കുന്നുണ്ട് കേട്ടോ. കാരണം ഈ വലിയ ഹോളൊന്നും ഈ ഒരു കമ്പിന് പറ്റില്ല. അപ്പൊ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് അടിയിക്ക് അങ്ങ് ഇറക്കി വെക്കണ്ട. നമ്മുടെ ആ ഒരു കമ്പ് ഇച്ചിരി വെള്ളത്തിലേക്ക് ഇങ്ങനെ മുട്ടി നിന്നാൽ മാത്രം മതി കേട്ടോ. അത് കുറച്ച് കഴിയുമ്പോഴേക്കാണ്ട് വേര് പിടിച്ച് റെഡിയാവും. പിന്നീട് നിങ്ങൾക്ക് ഈ ഒരു തെർമോക്കോൾ ഇങ്ങനെ പൊട്ടിക്കുക. ആ ചെടി ആ ഒരു തെർമോക്കോൾ പൊട്ടിച്ചിട്ട് ചെടി ഇങ്ങക്ക് എടുത്തിട്ട് നല്ല ചട്ടിയിലേക്ക് വെച്ച് കൊടുക്കുക. വാടിപ്പോവേ ഉണങ്ങിപ്പോവൊന്നുമില്ല. വേര് വന്നതിന് ശേഷം എങ്ങനെ വേണമെങ്കിലും വലിച്ചെടു വലിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് പൊട്ടിപ്പോവും കേട്ടോ വേര്. ആ ഒരു തെർമോക്കോള് പൊട്ടിച്ചെടുത്താൽ മതി. അപ്പം അങ്ങനെയാണ് ഞാനൊക്കെ ചെയ്യാറുള്ളത്. ഇതാ ഇതേപോലെ ബാക്ക് വശത്തേക്ക് ഒരുപാടില്ല, കുറച്ചുള്ളൂ. എന്നിട്ട് നമുക്ക് വെള്ളത്തിലേക്ക് വെച്ച് കൊടുക്കുക. വെള്ളം തീരുന്നതിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കുക. ഒരിക്കലും വെള്ളം മാറ്റി കൊടുക്കാനൊന്നും നിൽക്കണ്ട കേട്ടോ. പിന്നെ അതൊരു പണിയാവും. കാരണം ചൂടൊക്കെ ആയതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് വെള്ളം തീരും. അപ്പൊ കുറച്ച് കുറച്ച് ഇങ്ങനെ രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോൾ അങ്ങ് ഒഴിച്ചു കൊടുത്ത് തണലിൽ വെച്ച് കൊടുക്കുക കേട്ടോ. ഒരുപാട് വെട്ടം വെയിലൊന്നും വേണ്ട. അപ്പം അങ്ങനെ നമ്മൾ മുന്നേ ചെയ്തതാണ് കണ്ടോ. ഇതിൻ്റെ അടിവശത്ത് ഇത് പറഞ്ഞാൽ നടാനൊക്കെ ടൈമൊക്കെ ലേറ്റായി പോയിട്ടാണ് കേട്ടോ ഇതുപോലെ വേര് നിറഞ്ഞ് നിൽക്കുന്നത്. ഇത് പറഞ്ഞാൽ കുറച്ചാവുമ്പോൾ തന്നെ നമുക്ക് മാറ്റി നടാം. പക്ഷേ ഞാൻ ഓരോ കാര്യങ്ങളൊക്കെ ആയി തിരക്കായതുകൊണ്ട് നമുക്കിത് മാറ്റി നടാൻ പറ്റിയില്ല. ഇനിയിപ്പോൾ ഇത് വെള്ളത്തിലിങ്ങനെ നിൽക്കുകയാണെങ്കിലും വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ. അതിൽ തളിർപ്പിലൊക്കെ വന്നിട്ട് അങ്ങനെ നിന്നോളും, കുറേ വരെ നിന്നോളും. എന്നിട്ട് നിങ്ങൾക്ക് എപ്പോഴാണ് സമയം കിട്ടുന്നതെന്ന് വെച്ചാൽ അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു തെർമോക്കോൾ പൊട്ടിച്ചിട്ട് നിങ്ങൾക്ക് മണ്ണിലേക്ക് അങ്ങ് വെച്ച് കൊടുത്താൽ നല്ല ഉഷാറായിട്ട് വീട്ടിൽ തെച്ചിയൊക്കെ വളർത്തിയെടുക്കുക. ട്രൈ ചെയ്യുകയാണെങ്കിൽ നല്ലൊരു കാര്യമായിരിക്കും കേട്ടോ. അപ്പം നമുക്ക് മണ്ണോ അതുപോലെ വളമോ കാര്യങ്ങളൊന്നും വേണ്ട. ഇതുപോലെ കുറച്ച് വെള്ളം എടുത്തിട്ട് ചെയ്തു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് ചെടീൻ്റെ കമ്പുകളൊക്കെ വേര് വരുത്തിയെടുക്കാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. ഇതുപോലത്തെ വീഡിയോസൊക്കെ ആയിട്ട് എന്നും വരാം. Okay friends, bye.